ഞങ്ങളിന്ന് Jebel jais പോവാം. കുറേ നാളായി Jebel jais പോയിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, Jebel jais പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളൊരു വൈകിട്ടൊരു ഏകദേശം ഒരു 3 മണിയായപ്പോൾ തൊട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ പള്ളിക്കും കൂടി പോകണം. അങ്ങനെ ഞങ്ങൾ Jebel jais യാത്ര തുടങ്ങി. ഓക്കെ, വൈകിട്ടൊരു 3 മണിയായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നാലാണ് അവിടെ ചെല്ലുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ കാണാനൊക്കെ പറ്റുള്ളൂ, കാഴ്ചകളൊക്കെ. ഇതൊക്കെയാണ് ഡെസേർട്ട് കണ്ട. ഇങ്ങനെ ഫോർ വീല് വണ്ടി മേടിച്ചിട്ടാണ് ഇതിന്റെ ഉള്ളിലേക്ക് പോണത്. പള്ളി പോണേ പള്ളി പോവാം. പള്ളി പോയിട്ടൊന്നും അങ്ങോട്ട് പോകല Jebel ജൈസിക്ക്. അപ്പോൾ നമ്മൾ ആദ്യം പള്ളിയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ Jebel jais തീർത്ഥാടന യാത്ര. Jebel jais പോണ വഴി ഞങ്ങൾ റാസൽ ഖൈമയിലെ പള്ളിയിലും കൂടി ഒന്ന് ഇറങ്ങി. കാരണം ആ വഴി തന്നെയാണ് പള്ളിയും, റാസൽ ഖൈമയിലെ ചർച്ച്. അപ്പോൾ ആ വഴി പള്ളിയിലും കൂടി പോയിട്ട് അതിന് ശേഷമാണ് Jebel ജൈസിക്ക് പോയത്. ഇതേ മാതാവിന്റെ മാസമായതുകൊണ്ടാണേ. ലോസ്റ്റി അങ്ങോട്ട് പോണ്ടട്ടാ. ഈ റാസൽ ഖൈമയിൽ ഈ പള്ളിയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇത്തിരി സമാധാനമുള്ള പള്ളിയാണ്. നമുക്ക് നല്ല പാർക്കിംഗ് കിട്ടും, സമാധാനത്തിൽ പോവാം, പ്രാർത്ഥിക്കാം, തിരിച്ചു വരാം. മറ്റുള്ള പള്ളികളിലാണെങ്കിൽ പാർക്കിംഗ് കിട്ടില്ല, തിക്കും തിരക്കൊക്കെ ആയിരിക്കും. കുർബാനയ്ക്കായാലും ഈ പള്ളിയിൽ പോകണമെങ്കിൽ സുഖമാണ്.
In 500 meters at the roundabout, take the second exit and stay on Sheikh Mohammed bin Saqr Road, Sheikh Mohammed bin Street.
ഇത് വേറെ റൂട്ടാണ്, Jebel jais.
കണ്ടാ നേരെ പോയി നോക്കണ.
Exit the roundabout.
നേരെ പോകാൻ പറ്റില്ല.
പറ്റില്ലേ?
നല്ല കാറ്റുണ്ടല്ലേ? പിന്നെ ഞങ്ങൾ റാസലേമയിൽ പോയത്, Jebel jais പോയത് പഴയ റോട്ടെടുത്താണ് പോയത്. പഴയ വഴി എടുത്ത് പോയാലാണ് ഇത്തിരി കൂടി രസമുള്ളൂ കാണാനായിട്ട്. പുതിയ റോഡാണെങ്കിൽ നല്ല അടിപൊളി റോഡാക്കി വെച്ചേക്കാം. അപ്പോൾ നമുക്കൊരു ഫീല് കിട്ടില്ല. പഴയ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ കണ്ടില്ല, ഒരു ഫീല് കിട്ടും. രണ്ട് മലയുടെ നടുവിൽ കൂടെ ഒരു ചെറിയൊരു പഴയ റോഡ്, ആ റോട്ടിൽ കൂടെ പോകാം നമുക്ക്.
വീട്ടിലെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. ഓണക്കാലം താഴെ കഴിഞ്ഞാ ഈ വണ്ടി ഇനി എടുക്കണ്ടല്ലോ.
തിരക്കൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പോയപ്പോൾ ആ ഒരു തിരക്കുണ്ടായിരുന്നില്ല.
അത്
ഇനി വേണമെങ്കിൽ ലൊക്കേഷൻ വേണ്ട, നമുക്ക് നല്ല ഡയറക്റ്റ് വഴി.
കൂടുതൽ ഈ പോലീസുകാരൊക്കെയാ.
ആ ഒരു മനുഷ്യല്ലേ ഇവിടെ ഒന്നും കണ്ട, മനുഷ്യ കുഞ്ഞില്ലെന്നുള്ളതാണ് ആക്രമണം. കുഞ്ഞിത് എവിടെ വരുന്നുണ്ട് ഞങ്ങളുടെ വേണ്ട, ഒന്ന് നോക്കി. പക്ഷെ വേറൊരു മനുഷ്യന്മാരില്ല, ഒന്നുമില്ല. നല്ല റോഡ്. ഇപ്പോൾ വരാൻ പറ്റിയ സമയമാണ് Jebel jais.
കഴിഞ്ഞാ സംഭവം വരും.
ഏത്
നീ നെറ്റ് ഓൺ ആക്കിണ്ടാ?
പോവാ,
നെറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ നെറ്റ് നിനക്കിനി അപ്പൊ അതിന്റെ ചാർജ് പെട്ടെന്ന് ഇറങ്ങി തീരും.
ചാർജ് ഓൾറെഡി. ഇതിന് ഓടിയും കൂടി ഇടണം.
എന്നിട്ട് വന്നിട്ട്
എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ.
നിങ്ങള് വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട്
കണ്ട മലയാണിത്. ഒരു കല്ലങ്ങനൊക്കെ തലക്കൂടെ വീണാണ്ടില്ല, അതോടെ നമ്മുടെ പണി കഴിയും. ഈ സൈഡിലാണെങ്കിൽ വലിയൊരു ഡാം.
നേരെ നേരെ പിടിച്ചെടുക്കട്ടാ.
ഇത് നനിയാ.
നേരെ ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതി. എങ്ങനെ പിടിക്കണോ? നേരെ പിടിക്കുന്ന ഫോൺ. അങ്ങനെ ഞങ്ങൾ Jebel Jaisലെത്തി. ഇവിടെ വലിയ തണവൊന്നുമില്ല, ഭയങ്കര തണവൊന്നുമില്ല, എന്നാലും തണവുണ്ട്, കുഴപ്പമില്ല. ഈ സമയത്തൊക്കെ വരാൻ പറ്റും. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ തണവ് കൂടും, പിന്നെ വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ തണവ് സമയത്ത് ഞങ്ങൾ ഈ Jebel jais പോവും, എന്നിട്ട് ചിക്കനൊക്കെ ചുടും. ഞങ്ങൾ പണ്ട് സാധാരണ ഞങ്ങളുടെ കൂടെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞിട്ട്. ആളിപ്പോൾ ഇല്ല, ആളിപ്പോൾ ഈ രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് പോയി. ആളും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളോട് ചിക്കൻ ചൂടാൻ പണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്. ഇപ്പോൾ ആളെ ഞങ്ങൾ Jebel jais പോകുമ്പോൾ ഞങ്ങൾ മിസ് ചെയ്യാറുണ്ട്. ആളായിരുന്നു ഞങ്ങൾക്ക് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ തരാറ്, ചിക്കൻ എങ്ങനെ ചൂടാന്നുള്ളതൊക്കെ. ആൾക്ക് ചിക്കൻ ചൂടാനും ചിക്കനെ പറ്റിയുള്ള എല്ലാ ആധികാരികമായ കാര്യങ്ങളൊക്കെ ആൾക്കറിയാം.
അപ്പ എങ്ങോട്ടാ പോന്നെ?
ആളിപ്പോൾ ഈ രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് പോയി. അപ്പോൾ ഞങ്ങളെപ്പോഴും Jebel jais പോയി ആളെ മിസ് ചെയ്യും.
എന്താ ബേക്കാണോ പോയെ? അല്ലല്ലോ. അതാ ടാഗ് ടാഗ്.
അങ്ങനെ ഞങ്ങളുടെ ഈ തവണത്തെ യാത്ര കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് പോവാണ്. ഞങ്ങൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് ഇറങ്ങിയത്.
അപ്പൊ തരും അത്.
അങ്ങനെ ഞങ്ങൾ 9 മണിയായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ താഴത്ത് പെട്രോൾ പമ്പിൽ കണ്ട രണ്ട് ലംബോർഗിനികളാണ് ഈ കിടക്കുന്നത്. ഞങ്ങളുടെ അല്ല.